സംസ്ഥാനത്തെ ജി വി രാജ സ്പോർട്സ് ഹോസ്റ്റലുകളിലേക്കും സ്കൂൾ സ്പോർട്സ് ഹോസ്റ്റലുകളിലേക്കുമായി ഫുട്ബോൾ സെലക്ഷൻ ക്യാമ്പ് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. G V Raja Sports School and Academy for Boys, Directorate of Sports School and Youth Affairs, Kerala State Sports Council എന്നിവയുടെ നേതൃത്വത്തിൽ എ സി മിലാൻ അക്കാദമിയുടെ സഹകരണത്തോടെയാണ് ആൺകുട്ടികൾക്കായി ഫുട്ബോൾ സെലക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമുക്ക് മെയിനായിട്ട് വരുന്നത് എട്ടാം ക്ലാസ്സിലോട്ടും പ്ലസ് വണ്ണിലോട്ടുമാണ് സ്റ്റുഡൻസിനെ എടുക്കുന്നത്. അപ്പോൾ എട്ടാം ക്ലാസ്സിലോട്ട് എടുക്കുന്നത് നമ്മൾ ഡയറക്റ്റ് അഡ്മിഷനാണ്. പ്ലസ് വണ്ണിലോട്ടും ഡയറക്റ്റ് അഡ്മിഷനാണ്. നയൻത്ത്, ടെൻത്ത് ലാറ്ററൽ എൻട്രിയാണ്. ഇപ്പോൾ നമുക്ക് അവിടെ ഓൾറെഡി പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പെർഫോമൻസ് ഇല്ലാത്തവരെ നമ്മൾ വീഡ് ഔട്ട് ചെയ്തിട്ട്, അതിനുശേഷം നമ്മൾ ഇതിൽ നിന്ന് നല്ല ബെറ്റർ പെർഫോമൻസിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേയേഴ്സിനെ എടുക്കും. ഇത് ജി വി രാജ സ്കൂളിന്റെ എല്ലാ വർഷവും നടന്നു വരുന്ന ട്രയലാണ്. ഈ വർഷം നമ്മളുടെ എ സി മിലാൻ അക്കാഡമി കേരളയും ഗവൺമെൻറ്റിനായിട്ട് ടൈ അപ്പ് ആയേക്കാണ് മൂന്ന് വർഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എ സി മിലാൻ അക്കാഡമി കേരളയാണ് ഈ ട്രയൽസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. ഞാൻ അവിടുത്തെ കോച്ചാണ്. ജി വി രാജ സ്കൂളിലത്തെ ഫുട്ബോളിന്റെ ഹെഡ് കോച്ചാണ് ഞാൻ. എന്റെ പേര് മുഹമ്മദ് ആഷിഖ് എന്നാണ്.
അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. എട്ടാം ക്ലാസ്സിലേക്കും പ്ലസ് വണ്ണിലേക്കുമാണ് സെലക്ഷൻ നടക്കുന്നത്. അത്ലറ്റിക്സ് ഇനങ്ങളുടെയും ഇതര സ്പോർട്സ് ഇവന്റുകളുടെയും സെലക്ഷൻ ട്രയൽസ് നേരത്തെ കഴിഞ്ഞിരുന്നു.